എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ കുറേ നാളായി ഞാൻ പാചകമൊക്കെ ചെയ്തിട്ട് അല്ലാതെ കുറേ വീഡിയോസ് ഇടുന്നുണ്ട്. ചിലപ്പോൾ യാത്രകളിൽ പ്രത്യേകിച്ച് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ടല്ലോ കരുതിയിട്ട് അതെങ്ങനെയാണ് വായിക്കേണ്ടത് എന്നുള്ള ഒരു വീഡിയോ ഞാൻ നെക്സ്റ്റ് ഇടാം. മിക്കവാറും മീൻസ് വ്യാഴാഴ്ച ശനിയാഴ്ചകളിലും എനിക്ക് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ പോകാറുണ്ട്. ബാക്കിയുള്ള ദിവസങ്ങളിൽ എനിക്ക് വേറെയും കുറേ ക്ഷേത്രങ്ങളിൽ പോകാൻ പോകേണ്ടതുകൊണ്ട് പത്മനാഭൻ്റെ അടുത്ത് എല്ലാ ദിവസവും ചിലപ്പം പോകാൻ പറ്റില്ല. വേറെയും ഞാൻ സ്ഥിരമായി പോകുന്ന കുറേ അമ്പലങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇടയ്ക്ക് ലാസ്റ്റ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വീഡിയോ ആണെന്ന് ഞാൻ ഇട്ടത്. അപ്പം വീഡിയോ അപ്പം ഞാൻ കുറേ ദിവസം പാചകത്തിൻ്റെ വീഡിയോ ഇടാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്നൊരു പാചകത്തിൻ്റെ വീഡിയോ ഇടാമെന്ന് കരുതി. പിന്നെ എൻ്റേതായ കുറേ പേഴ്സണൽ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പലപ്പോഴും വീഡിയോ ഇടാൻ മടിക്കുന്നത്. രാവിലെ ജോലി ചെയ്തപ്പോൾ അതായത് ഞാൻ നാല് നാലര ആകുമ്പോൾ എഴുന്നേൽക്കുന്നതാണ്. സാധാരണ പറയും ഒരു വർക്ക് ചെയ്യുന്നവർക്ക് വരെ സൺഡേ ഓഫ് ഉണ്ട്, അല്ലെങ്കിൽ സൺഡേ റെസ്റ്റ് ഉണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം സൺഡേ പോലും റെസ്റ്റില്ലാത്ത ഒരാളാണ് ഞാൻ. നാല് നാലര ആകുമ്പോൾ എഴുന്നേറ്റ് കുറേ പേർക്ക് ഞാൻ ഫുഡ് വെക്കുന്നുണ്ട്. എൻ്റെ കൂടെ നിൽക്കുന്ന കുഞ്ഞുങ്ങൾക്കെല്ലാം ഞാൻ തന്നെയാണ് ഫുഡ് വെച്ച് കൊടുക്കുന്നത്. അപ്പം ആ സ്ഥിതിക്ക് എനിക്ക് രാവിലെ എഴുന്നേറ്റിട്ട് ഫുഡൊക്കെ വെച്ച് കഴിയുമ്പോഴേക്കും ഞാൻ തന്നെ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്കും ഞാൻ ശരിക്കും ടയേർഡാവും. അപ്പോൾ ആ സ്ഥിതിക്ക് ടയേർഡാവുന്നത് കൊണ്ട് ഞാൻ വിചാരിക്കുക എന്നാൽ പിന്നെ പിന്നെ വീഡിയോ എടുക്കാമെന്ന് വെച്ച് സ്വയം മടിക്കുന്നത്. എന്നാൽ ശരിക്കും എത്ര ടയേർഡായാലും അമ്പലത്തിൽ പോകുന്നത് മുടക്കാറില്ല, സ്ഥിരമായി പോകാറുണ്ട് ക്ഷേത്രത്തിൽ. പിന്നെ പ്രത്യേകിച്ച് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയിരുന്ന് വിഷ്ണു സഹസ്രനാമമൊക്കെ കറക്റ്റായിട്ട് ചൊല്ലുന്നുണ്ട്. പിന്നെ പിന്നെ അല്ലാതൊക്കെ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യണം, അപ്പോഴേക്കും ഞാനങ്ങ് മടിക്കും. വീഡിയോ എടുക്കുമ്പോൾ നമ്മളൊരു സെറ്റപ്പ് ഉണ്ടല്ലോ, ആ സാധനങ്ങളെല്ലാം ക്ലിയർ ആക്കി എടുത്തൊക്കെ വെക്കണം, കണക്കൊക്കെ കാണിക്കണം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഞാൻ വിചാരിക്കും ഓ എന്നാൽ അത് പിന്നെ ആവട്ടെ എന്നത്. അല്ലാതെ പാചകത്തിൻ്റെ വീഡിയോ ഒരുപാട് ഒരുപാട് എനിക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് എല്ലാവരുടെയും മുമ്പിലേക്ക് എത്തിക്കണമെന്ന് മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹമുണ്ട്. പിന്നെ എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പിന്നെ അതിനേക്കാളും ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ ചെന്നാലും ഇപ്പോൾ എന്നെ അറിഞ്ഞു തുടങ്ങി എന്നുള്ളതാണ്. ഇൻസ്റ്റാഗ്രാമിൽ റീല് ചെയ്യുന്നത് കൊണ്ടും യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് കൊണ്ടും ചിലരൊക്കെ ചോദിക്കും, ഓ യൂട്യൂബർ ആണല്ലേ എന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. അല്ല വെച്ചാൽ പലരും ഇങ്ങനെ എന്നെ നോക്കി ചിരിക്കും. എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ അവരെ ഇൻസ്റ്റയിലെ റീലൊക്കെ കണ്ടിട്ടായിരിക്കും എന്നെ നോക്കി ഇങ്ങനെ ചിരിക്കും. ചിലർ എന്നോട് ഇങ്ങോട്ട് വന്നിട്ട് ചോദിക്കും, ഇങ്ങനെ ചെയ്യാറുണ്ടല്ലേ, റീല് ചെയ്യാറുണ്ടല്ലേ, ഇൻസ്റ്റയിലെ യൂട്യൂബിൽ വീഡിയോ ഇടാറുണ്ടല്ലേ, യൂട്യൂബ് അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ എനിക്കങ്ങ് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെയൊക്കെ എന്നെ ആൾക്കാർ അറി അറിഞ്ഞു തുടങ്ങി എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് എനിക്ക്. മിനിഞ്ഞാന്ന് ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ ഒരു ആൻറ്റി എന്നോട് ചോദിച്ചു, ഈ മുഖം ഞാൻ യൂട്യൂബിൽ കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഒത്തിരി സന്തോഷമാണ്. പ്രത്യേകിച്ച് ഭഗവാന്റെ വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി ആളുകളിലേക്ക് എത്തിയെന്നുള്ളതാണത്. അതെനിക്ക് ഒത്തിരി സന്തോഷപ്പെടുന്നത്. അപ്പം അപ്പോൾ അവർക്ക് ആ അപ്പം ഞാൻ പറയാം ആ ശരിയാന്ന് പറയും. ചിലർക്ക് റീല് ചെയ്യുന്നുണ്ടല്ലേ, ആ ശരിയാന്ന് പറയും. അപ്പോൾ മറ്റുള്ളവരുടെ ഇടയിലേക്ക് നമ്മളൊന്ന് അറിഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഒത്തിരി സന്തോഷമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ ദിവസമായി ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട് അപ്പം ഞാനിനി വീണ്ടും ഇന്നൊരു പാചകത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അതായത് സിമ്പിളൊരു പാചകം, അതായത് njandumkappayum. അപ്പം ഞാൻ ഒരു വലിയ ഞണ്ട് ലുലുന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ലുലുവിൽ നണ്ട് വലിയ ഒരു ഒന്നല്ല രണ്ട് ഞണ്ട്, രണ്ടേ രണ്ട് ഞണ്ടേ ഉള്ളത്. വലിയ രണ്ട് ഞണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. രണ്ട് ഞണ്ട് വാങ്ങിച്ചത് ഈ രീതിയിൽ വലിയ പീസാക്കി തന്നെ എടുത്തിരിക്കുകയാണ്. അത് വലിയ ഞണ്ട് ഞണ്ടുമായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇത്രയും ചെറിയുള്ളി, ഇതിന് വേണ്ടത് മസ്റ്റ് ചെറിയുള്ളിയാണ്. ഒരു നാലഞ്ച് ഇത് ലുലുവിൽ കിട്ടുന്ന പൊളിച്ച് ചെറിയ വെളുത്തുള്ളിയാണ്. അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് തോരനൊക്കെ ആണെങ്കിൽ ഇത് ഒന്നോ രണ്ടോ മതിയാവും. ഇതിൻ്റെ വില എന്ന് വെച്ചാൽ ഒരു പാക്കിൽ അറുപത് രൂപ. ചിലപ്പോൾ വെളുത്തുള്ളിയുടെ വില അനുസരിച്ച് ചിലപ്പോൾ അറുപത് എൺപതൊക്കെ ആവും. പിന്നെ ഇഞ്ചിയും ഇതുപോലെ തന്നെ പീസാക്കിയിട്ട് ക്ലീൻ ചെയ്ത് അവർ വെച്ചിരിക്കുന്നതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് പക്ഷേ ഇപ്പോൾ ഒരാളെ കിട്ടിയിട്ടുണ്ട്, ഒരു ലില്ലിക്കുട്ടി എന്ന് പറഞ്ഞിട്ടൊരു ഒരു മൂന്നാല് ദിവസമായിട്ട് എന്നെ ഒന്നുമില്ലാണ്ട് എന്നെ സഹായിക്കാനടുത്ത് പുള്ളിക്കാരാണ് ഇപ്പോൾ വായിക്കുന്ന ക്യാമറ പിടിച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ ഇഞ്ചി മറ്റേ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പൊളിക്കാനായിട്ട് ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് ദേ ഇതുപോലെ ഇതുപോലെ ഇഞ്ചിയും കിട്ടും കേട്ടോ. പൊളിച്ച് കഷ്ണങ്ങളാക്കി ഇഞ്ചിയും നമുക്ക് ലുലുവിൽ വാങ്ങാൻ കിട്ടും. അതൊരു സൗകര്യമാണ് എനിക്കത്. പിന്നെ ഞാൻ കൂടാണ്ട് കപ്പ വാങ്ങിച്ചിട്ടുണ്ട്. ഇത്രയും കപ്പയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ ഇത്തിരി കാന്താരി മുളക്, ഇവിടെ മുറ്റത്ത് തന്നെ ഇഷ്ടംപോലെ കാന്താരി ഉണ്ടായതുകൊണ്ട് കാന്താരി ഉണ്ടമുളകും വെള്ളക്കാന്താരിയൊക്കെ മമ്മി ഇങ്ങനെ നട്ട് വളർത്തിയേക്കുന്നതുകൊണ്ട് അങ്ങനെ നിറച്ച് കാന്താരി ഉണ്ടാണ്ട് ഇത്രയും കാന്താരി എടുത്തിട്ടുണ്ട്. പിന്നെ കൂടാണ്ട് ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയുമാണ് ഞാൻ പിന്നെ എടുത്തിരിക്കുന്നത്. അപ്പം ആദ്യം ഈ കപ്പ ഒരു എൺപത് തൊണ്ണൂറ് ശതമാനത്തോളം എൺപത് ശതമാനം നമുക്കിത് ആദ്യം ഒന്ന് വേവിച്ച് വേവിക്കാം. വെള്ളം വെച്ച് ആവശ്യത്തിന് ഉപ്പും വെച്ചിട്ട് നമുക്ക് ഈ കപ്പയെ ഒന്ന് നമുക്ക് ഈ കപ്പേനെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അത് വേവിച്ചുകൊണ്ട് വന്നതിന് ശേഷം മാത്രം ഇതെങ്ങനെ, ഇത് സിമ്പിൾ ജോലിയാണ്, പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തട്ടിക്കൂട്ടാവുന്ന ഒരു ഞണ്ടും കപ്പയുമാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വേണ്ട നോക്കി ഇങ്ങോട്ട് ഇവിടുന്ന് കാണിച്ചില്ലേ, ഇതിൽ കൂടി ഇതൊന്ന് കാണിച്ച് അവിടെ കപ്പ ഓൾറെഡി ഞാൻ എന്താണ് വെള്ളത്തിൽ വെച്ചിട്ട് ഉപ്പും കൂടെ വെച്ചിട്ട് കപ്പയെ ഞാനൊന്ന് വേവിക്കാനായിട്ട് വെച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിനകത്തേക്ക് നമ്മൾ ഈ അതായത് ഈ വെളു ചുമന്നുള്ളി ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ നമുക്ക് ചതച്ചുകൊണ്ട് വരണം. അരയ്ക്കുകയല്ല, ചതയ്ക്കുകയാണ്, ജസ്റ്റ് ചതയ്ക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് ഞാനതൊന്ന് ചതച്ചിട്ട് ഞാൻ തിരിച്ചു വരാം കേട്ടോ. മൊത്തം ഒന്ന് ജസ്റ്റ് ചതച്ചിട്ട് വരാം. അപ്പോൾ അതാണ് ഞാൻ ഈ രീതിയിൽ ഇതാണ്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത സെറ്റ് തന്നെ കുറച്ച് കാന്താരി, ഞാൻ കുറച്ച് കാന്താരി എടുത്തുള്ളൂ, കാരണം എരിച്ചാലും എന്ന് കരുതി കാന്താരി വെളുത്തുള്ളി ബാലൻസ് കൂടെ ഞാനിതുപോലെ ചതച്ചുകൊണ്ട് വരാം കേട്ടോ. ഒരു ആ ഒരു എൺപത് ശതമാനം എൺപത്തഞ്ച് ശതമാനം ആക്കിയിട്ടാ ഞാൻ ഈ കപ്പേനെ വേവിച്ചേക്കണം. നോക്കിക്കേ, ഒന്ന് ക്യാമറ ഒന്ന് അടുത്തുണ്ടെന്നാൽ കാണാൻ പറ്റും. അതെ, ഈ രീതിയിൽ ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം വെച്ചു, ഞാൻ കുറച്ച് വെള്ളം വെച്ചു, കാരണം ഈ ഞണ്ടൊക്കെ ഇട്ട് വേവ് വെന്ത് സെറ്റാകാൻ വേണ്ടിയാണ് ഞാനൊരു ലേശം അത് ഇത്രയും ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിനകത്തേക്ക് ദേ ഈ കപ്പേനെ ഞാനങ്ങ് പിറക്കിയിടുക. ഓക്കെ, ഞാനൊരു ഇച്ചിരി കപ്പ മാറ്റി വെക്കുക കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാലേ അതിനകത്തൊരു കാരണമുണ്ട്. എൻ്റെ മമ്മി വ്രതമാണ്. നാൽപ്പത്തൊന്ന് ദിവസം എല്ലാ പ്രാവശ്യവും ശബരിമലയിൽ പോകാനായിട്ട് എല്ലാ വർഷവും കറക്റ്റായിട്ട് നാൽപ്പത്തൊന്ന് ദിവസവും വ്രതം നിൽക്കാറുണ്ട് എൻ്റെ മമ്മി. കടുത്ത വ്രതമായിരിക്കും അന്ന്. അപ്പോൾ ആ മമ്മിക്ക് വേണ്ടിയിട്ട് ഞാനൊരു കാര്യം ചെയ്തു, ഇത്തിരി കപ്പ ഞാൻ മാറ്റി വെക്കുന്നു, ബാക്കി കപ്പ മാത്രമേ ഞാൻ അതിനകത്തേക്ക് ഇടുന്നുള്ളൂ. കുറച്ച് കപ്പ മമ്മി പുഴുങ്ങിയ കപ്പയായിട്ട് മമ്മി കഴിച്ചോളൂ. ഓക്കെ, അപ്പോൾ അതങ്ങനെ മാറ്റി വെച്ച് അവിടെ മൊത്തം കപ്പയെ ഞാൻ തട്ടിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ആ കപ്പയ്ക്ക് പുറത്തേക്ക് ദേ ഞാൻ നമ്മുടെ ഞണ്ടിനെ പെറുക്കി വെക്കുവാണേ.
കണ്ടോ ഈ ഞണ്ടിനെ, ഈ ഞണ്ടിൻ്റെ നെയ്യാണ്. ശരിക്കും പറഞ്ഞാൽ നെയ്യ് കളയാൻ പാടില്ലെന്നാണേ. എനിക്കറിയത്തില്ലായിരുന്നു, ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞു തന്നു അങ്ങനെ കളയാൻ പാടില്ല, അതിനാ ഭയങ്കര രുചിയെന്ന് പറഞ്ഞു. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, എനിക്ക് എങ്ങനെയാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മൾ ആ ചതച്ച് വെച്ചേക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, എന്തൊക്കെയാണെന്നറിയാലോ? ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ച കാന്താരി. അപ്പോൾ ഇതിനെ ഞാൻ ഇങ്ങനെ അങ്ങോട്ട് തട്ടി മൊത്തം ഞാനിട്ട് ഇതിനകത്തേക്ക്. ഞാനിത് ആദ്യത്തെ പ്രാവശ്യം ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ ഉണ്ടാക്കി എനിക്ക് ശീലമൊന്നുമില്ല. ഫസ്റ്റ് ടൈം ഞാൻ വീഡിയോ കണ്ടപ്പോൾ ഇത് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഞാൻ രണ്ട് കൂട്ടം കാര്യങ്ങൾ ഇടുന്നു. ഇത് എൻ്റെ ചേരുവയാണ്, അതിനകത്ത് ആ ചേരുവ പറയുന്നില്ല. പക്ഷെ ഞാനിപ്പോൾ അതിനകത്തേക്ക് ഞണ്ടായതുകൊണ്ട് ഞാൻ ലേശം കുരുമുളക് കൊടുക്കുകയാണ് ഇതിനകത്തേക്ക്. ചെറിയ രീതിയിലേ കൊടുക്കുന്നുള്ളൂ, കാരണം കാന്താരി മുളകിൻ്റെ എരിവ് ഭയങ്കരമായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അതുകൊണ്ട് അത്രയും കൊടുത്തു. എന്നിട്ട് ലേശം മഞ്ഞപ്പൊടിയും കൂടെ ഞാൻ ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടെ ഞാനൊന്ന് കൊടുക്കുക. പച്ചമുളക് കാന്താരി ഇടുന്നുണ്ട്, മുളക് പൊടി ഇടുന്നില്ല. അപ്പോൾ എന്നിട്ട് നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചിട്ട് ഞാൻ തിരിച്ചു വരാം. നമ്മൾ കപ്പയ്ക്ക് ഉപ്പിട്ട്, പക്ഷെ മുകളിൽ കുറച്ച് സാധനങ്ങൾക്ക് നമ്മൾ ഉപ്പിട്ടേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വീണ്ടും ഒരു ഇച്ചിരി ഉപ്പും കൂടി ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുകയാണ്. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഇടുക. ഞാനിപ്പോൾ ദേ ലേശം ഉപ്പും കൂടെ ചേർത്തു. ഓക്കെ, എന്നിട്ട് ഞാൻ ഇതിനെ നന്നായിട്ടൊന്ന് അടച്ച് വെച്ചു. നോക്കാം, എന്നിട്ട് പിന്നെ തിരിച്ചു വരാം. അപ്പോൾ കണ്ടോ, കണ്ടോ നോക്കി, ഇതൊന്ന് അടുത്ത് കാണിച്ചില്ലേ കുട്ടി, ഒന്ന് കാണിച്ച അടുത്ത് കണ്ടോ, അടുത്ത് കണ്ടോ, നോക്ക് നല്ല ഭംഗിയായിട്ടാണ് സെറ്റായിട്ട് വരുന്നത് കണ്ടോ. അപ്പോൾ ദേ ഇതൊന്നുകൂടി ഇതിനകത്തിരുന്നിട്ട് വെള്ളം വറ്റണം, അതാണ് എൻ്റെ കണക്ക്. കപ്പ നന്നായിട്ട് വെന്ത് ഈ ഞണ്ടുമായിട്ട് സെറ്റായിട്ട് നമുക്കിത് എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെങ്ങനെയുണ്ടെന്ന് അന്നേരം നോക്കാം. ഉപ്പൊക്കെ നോക്കണേ, ഉപ്പൊക്കെ നോക്കാൻ മറന്നു പോകരുത്. ഇതിനെ ഞാൻ ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് ഇനി ഇത് ഒന്നുകൂടെ ഞാൻ അടച്ച് വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ തന്നെ കണ്ട കറക്റ്റായിട്ട് വെള്ളമൊക്കെ വറ്റി നല്ല നല്ല സെറ്റായിട്ടുണ്ട് എൻ്റെ കപ്പയും ഞണ്ടും കൂടെ. കണ്ട നോക്ക്, ഓ വായക്കൂടെ വെള്ളം വരും കേട്ടോ നോക്ക്. അപ്പോൾ ഞാൻ തന്നെ കണ്ട ഇത് നല്ല അടിപൊളിയായിട്ട് ഇത് കഴിച്ചു നോക്കണമെങ്കിൽ ചൂടാറണം, പ്ലേറ്റിലേക്ക് മാറ്റണം, എന്നിട്ട് ഇത് കഴിച്ചു നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ട് കഴിച്ചിട്ട് അഭിപ്രായം പറയാം. ആദ്യം ഇത് ഞാനൊന്ന് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അപ്പം ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ കറക്റ്റാണ്, എരിവൊക്കെ കറക്റ്റാണ്, കാന്താരിയുടെ എരിവൊക്കെ നല്ല സൂപ്പറായിട്ട് കറക്റ്റാണ്. അപ്പം ഇത് ഞാൻ ഓഫ് ചെയ്യുവാണ്. ഓഫ് ചെയ്തിട്ട് ഞാനത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ട് ഞാൻ തിരിച്ചു തരാം. അപ്പോൾ കണ്ടോ എൻ്റെ ഞണ്ടും കപ്പയും കണ്ടല്ലോ. അപ്പോൾ തന്നെ ഇത് പക്ഷേ എരിവുണ്ട് കേട്ടോ, സൂപ്പറാ. കാന്താരി മുളകിൻ്റെ എരിവുണ്ടല്ലോ.
അടിപൊളി. കാന്താരിമുളക് വേണമെങ്കിൽ ഇച്ചിരി ഒന്ന് കുറച്ച് കേട്ടോ, എനിക്ക് എരിക്കുന്നുണ്ട്. എരിവ് ഇഷ്ടമുള്ളവർക്ക് കുഴപ്പമില്ല, എന്നെ സംബന്ധിച്ചുള്ള എരിവ് പറ്റത്തില്ല. അപ്പം സിമ്പിളായിട്ടൊരു ഞണ്ടും കപ്പ ഉണ്ടാക്കുന്നുണ്ടല്ലോ, സിമ്പിൾ സാധനങ്ങൾ മതി അല്ലേ. ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, എന്താ പറയുക, പച്ചമുളക് കാന്താരി ഇട്ടാൽ അത്രയും നല്ലത്. പിന്നെ ഇച്ചിരി കുരുമുളക്, കുരുമുളക് ലേശം ഒരു പൊടികൾ ഇട്ടാൽ കേട്ടോ. പിന്നെ മഞ്ഞപ്പൊടി, അത്രയും സാധനം വെച്ചിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയ ഒരു ഞണ്ടും കപ്പയുമാണേ. അപ്പം എനിക്ക് നമ്മളെ എന്ത് നമ്മൾ പറയത്തില്ലയോ, ഞാൻ എനിക്ക് ഓരോ ദിവസം വീഡിയോ ഒക്കെ ഇടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പലപ്പോഴും എൻ്റെ സിറ്റുവേഷൻ കൊണ്ട് പറ്റുന്നില്ല എന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ കൂടെ നിൽക്കാൻ ഒരാളുണ്ടല്ലോ, എനിക്കിപ്പം അങ്ങനെ ഒരാളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കൂടെ എല്ലാത്തിനും ഒരുപോലെ നിൽക്കുന്ന ഒരാൾ, എനിക്ക് വീഡിയോ എടുക്കാനും എടുക്കാനും എല്ലാത്തിനും സപ്പോർട്ടായിട്ട് ദൈവം എന്നും കൂടെ ഉണ്ടാവട്ടെ, എൻ്റെ കൂടെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരേക്ക് എല്ലാവരോടും ടാറ്റാ.